YAMUNA'S VLOGS-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പാവയ്ക്ക അച്ചാറാണ്. അപ്പോൾ നമുക്ക് പാവയ്ക്ക നമുക്ക് നുറുക്കിയെടുത്ത് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇന്ന് അച്ചാറുണ്ടാക്കാൻ പോകുന്നത് എൻ്റെ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ ഫേസൊന്നും കാണിക്കാൻ പുള്ളിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് പുള്ളി അരിയണുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ പാവയ്ക്ക അങ്ങനെ അരിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അത് വേവാൻ ആവശ്യമായ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. തിളപ്പിക്കാൻ ആവശ്യമായ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പാവയ്ക്ക അതിലേക്ക് ഇട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പാവയ്ക്ക അങ്ങനെ പതുക്കെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. പാവയ്ക്ക അങ്ങനെ തിളച്ച് കഴിഞ്ഞു. ഇനി നമുക്കത് ഒരു പാത്രത്തിലേക്ക് കോരി എടുക്കാം. അപ്പോൾ പാവയ്ക്ക തിളച്ച വെള്ളത്തിലിടുന്നത് ഇട്ട് കോരുന്നത് അതിൻ്റെ കയ്പ്പ് പോകാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഇരുപത് അല്ലി വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെളുത്തുള്ളി നമ്മൾ രണ്ടായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ വെളുത്തുള്ളി അത്ര കണ്ട് പേസ്റ്റായില്ല, ചെറിയ കഷ്ണങ്ങളായിട്ടാണ് നുറുക്കിയെടുത്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉരുളിയിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണ അങ്ങനെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത്തിരി കടുകിട്ട് കൊടുക്കാം. നമ്മുടെ കടുക് അങ്ങനെ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി മുളകിട്ട് കൊടുക്കാം. ഇനി നമുക്ക് പേസ്റ്റ് ഉള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് ആവശ്യമായ വേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയും ഇടുന്ന ഇട്ട് ഇടുന്നുണ്ട്. നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് പൊടി മതി. അതിന് ഞങ്ങളുടെ ഉപ്പ് പാത്രത്തിൽ കിടക്കുന്നത് വളരെ ചെറിയ സ്പൂണായതുകൊണ്ട് നാല് ആ കുഞ്ഞ് ടീസ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നൂ നൂറ് മില്ലി ചൊറുക്ക ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളുടെ പാവയ്ക്കയുടെ ഗ്രേവി അങ്ങനെ മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് തിളപ്പിച്ച് വച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കാം. നമുക്ക് പാവയ്ക്ക ഒന്ന് ശരിക്ക് ഗ്രേവിയിലേക്ക് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാവയ്ക്ക അങ്ങനെ ഒന്ന് മിക്സാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മുടെ പാവയ്ക്ക അച്ചാർ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്റെ ചാനലൊന്ന് നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.